തൽക്കാലം ഇത് അമ്മേനെ അറിയണ്ട കേട്ടോ. ഇല്ല അമ്മേ, ഞാൻ പറയുന്നില്ല, അവക്ക് സങ്കടാവും. ഞാൻ പറയുന്നില്ല അമ്മേ. പാവം ചക്കിയും അമ്മയും എന്റെ സങ്കടം കാണണ്ടെന്ന് വെച്ചിട്ട് പാറുട്ടിയും കുടുംബവും ടൂറ് പോണ കാര്യം അവർ എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെക്കുക. എല്ലാം ഞാൻ കേട്ടു. ഞാനിനി എങ്ങനെയാ പാറുട്ടിന്റെ മുഖത്ത് നോക്കുക? അവളുടെ മുന്നില് ഞാനൊരു കള്ളത്തിയായില്ലേ? ഞാൻ ചെയ്തത് തെറ്റന്നെയാ. പക്ഷേ അത്രക്ക് കൊതിയുണ്ട് എനിക്കൊരു ടൂറ് പോവാൻ. അവളോട് പറഞ്ഞെങ്കിലും കുറച്ച് സന്തോഷിക്കാന്ന് വെച്ചിട്ടാ ഞാൻ അങ്ങനെ ഒരു നുണ പറഞ്ഞത്. ഇതിങ്ങനെയൊക്കെ ആയിത്തീരുന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. അവളുടെയൊക്കെ ഒരു ഭാഗ്യം. എന്ത് രസായിരിക്കും ട്രെയിനിലൊക്കെ ടൂറ് പോവാൻ. സ്കൂളിലെ കുട്ടികളെ പറയുന്നേ കേട്ടിട്ടുണ്ട്, ട്രെയിനിന്റെ വിൻഡോ സീറ്റിൽ ഇരുന്ന് പോവാൻ നല്ല രസാണെന്ന്. അമ്മിണിമോക്കും ഒത്തിരി കൊതിയുണ്ട് അങ്ങനെ പോവാൻ. എന്താ ചെയ്യാ, എന്റെ അമ്മന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കി ഞങ്ങൾക്കും പോവായിരുന്നു ടൂറ്. ചേച്ചി, ചക്കി, ആ, ചേച്ചി എന്തിനാ കരയണേ? ചക്കി മോൾ എന്തിനാ കരയണേ? ഞാനോ? ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല. കണ്ണിലൊരു കരട് പോയപ്പോ വെള്ളം ഇങ്ങനെ വരുന്നതാ. ചക്കി, എന്താ ചേച്ചി? എന്താ ചേച്ചിയുടെ പ്രശ്നം? എന്തിനാ അമ്മിണി ചേച്ചി കരയണേ? ഞാനെല്ലാം കേട്ടു. എന്ത്? പാറുട്ടി വന്നിരുന്നല്ലേ ഇവിടെ? പാറു ചേച്ചിയോ? ഇല്ലല്ലോ. കള്ളം പറയല്ലേ ചക്കി, ഞാൻ കേട്ടു. അവള് വന്നിട്ട് സംസാരിച്ച് പോയ കാര്യം മുഴുവനും ഞാൻ കേട്ടു. അയ്യോ, അവളും കുടുംബവും ടൂറ് പോവാല്ലേ? അതെ ചേച്ചി. ചേച്ചി വിഷമിക്കണ്ട, നമ്മളും പോവും ഒരു ദിവസം ടൂറ്. അമ്മ പറഞ്ഞു, അമ്മ കുഞ്ചിയിൽ പൈസ ഉണ്ടാക്കി വെക്കുന്നുണ്ട്, അടുത്ത ആഴ്ച ആവുമ്പോഴത്തേക്കും ആ കുഞ്ചി നിറയും. അപ്പോ ആ പൈസ കൊണ്ട് നമുക്ക് ടൂറ് പോവാൻ അമ്മ പറഞ്ഞു. ഞാനത് കേട്ടു. എന്നിട്ടെന്താ ചേച്ചിക്ക് സന്തോഷമില്ലാത്തെ? ചക്കി, എന്താ? ആ പൈസ അമ്മ എന്തിനാ കുഞ്ചിയിൽ എടുത്തു വെച്ചിരിക്കണേന്നറിയോ? ഇല്ല. അമ്മയ്ക്ക് നല്ല നടുവേദനയുണ്ട്. പാവം നമ്മുടെ അമ്മ, എല്ലാ ദിവസവും വീട്ടുജോലിക്ക് പോണതല്ലേ. അപ്പോ അമ്മയ്ക്ക് നടുവേദന സഹിക്കാൻ കഴിയാത്തോണ്ട് അമ്മ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു. പൈസ ആയിട്ട് പോവാൻ അമ്മ വിചാരിച്ചു. പാവം നമ്മുടെ അമ്മ, കിട്ടണ എല്ലാ പൈസയും നുള്ളിപ്പെറുക്കി ആ കുഞ്ചിയിലിടും അമ്മയ്ക്ക് നടുവേദനയ്ക്ക് ഡോക്ടറെ കാണിക്കാൻ. അയ്യോ, അതിനു വേണ്ടി മാറ്റിവെച്ച പൈസയായിരുന്നു. അതെ ചക്കി, പാവം നമ്മുടെ അമ്മ. നമ്മുടെ സങ്കടം കണ്ടപ്പോ ആ പൈസ എടുക്കാന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞിരുന്നു വേറൊരു ആവശ്യത്തിന് വേണ്ടി വെച്ചതാന്ന്. പക്ഷെ ഇതിനു വേണ്ടിയാന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മുടെ അമ്മ പാവ. അതെ ചേച്ചി, നമുക്ക് ആ പൈസയൊന്നും വേണ്ട, ടൂറ് പോയില്ലെങ്കിലും വേണ്ട, അമ്മയുടെ നടുവേദന മാറട്ടെ. അമ്മ ആ പൈസക്ക് കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കട്ടെ. അതെ മോളു. ഇതെന്തിനാ രണ്ടുപേരും കരയണേ? അമ്മ എന്തിനാ വിഷമിച്ചിരിക്കണേ? ഞാനോ? എനിക്കൊരു പ്രശ്നവുമില്ലല്ലോ. അമ്മേ, സഖി, അമ്മേ, ഞാൻ പറഞ്ഞതൊന്നല്ല, ചേച്ചി കേട്ടു എല്ലാം. ഓ, ആരൂട്ടി വന്നിരുന്നല്ലേ? അവര് ടൂറ് പോണുണ്ടല്ലേ? അതെ മോളെ. അമ്മയുടെ മക്കളെ വിഷമിക്കണ്ട, അമ്മ കൊണ്ടുപോകും മക്കളെ ടൂറ്. അമ്മ കുഞ്ചിൽ അതിന് വേണ്ടിട്ട് പൈസ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പൈസ കൊണ്ട് നമുക്ക് ടൂറ് പോവാലോ. മോള് പറഞ്ഞ പോലെ ട്രെയിനിൽ തന്നെ പോവാ. നമുക്ക് വിൻഡോ സീറ്റ് തന്നെ ബുക്ക് ചെയ്യാം. എന്താടാ, എന്തിനാ അമ്മയുടെ മോള് കരയണേ? അമ്മ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി മാറ്റി വെച്ചതല്ലേ, അതിന് വേണ്ടിയല്ലേ അമ്മ കുഞ്ചിയിൽ പൈസ ഇട്ടത്. അത് വേണ്ട അമ്മേ, ആ പൈസ ഒന്നും എടുത്ത് ടൂറ് പോണ്ട. അമ്മ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്ക്. അമ്മ എത്ര കാലായി സഹിക്കണോ? ഏയ്, അതൊന്നും സാരമില്ല. അമ്മയുടെ നടുവേദന ഇപ്പൊ നല്ല കുറവുണ്ട്, നല്ല കുറവുണ്ട് മോളെ. അമ്മക്കിപ്പൊ നടുവേദനയൊന്നും ഇല്ല. ആ പൈസക്ക് നമുക്ക് ടൂറ് പോവാ. വേണ്ട അമ്മേ, വേണ്ട അമ്മേ, അമ്മ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കണം. ഞങ്ങൾക്ക് ടൂറ് പോണേക്കാൾ സന്തോഷം ഞങ്ങളുടെ അമ്മയുടെ വേദന മാറുന്നതാ. എന്താ ഞാനിപ്പോ പറയാ? അമ്മ ഒന്നും പറയണ്ട, ഞങ്ങൾ പറയുന്ന അങ്ങ് കേട്ടാ മതി. അമ്മ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കണം, ഞങ്ങൾക്ക് ടൂറൊന്നും പോണ്ട. അമ്മേ, ആ കുഞ്ചി ഇന്ന് തന്നെ പൊട്ടിക്കണം. എന്നിട്ട് ആ പൈസ എടുത്തിട്ട് അമ്മ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കേ. അമ്മണി, ഞങ്ങൾ പറയുന്ന കേക്ക് അമ്മേ. മക്കളെ, അതിൽ കുറച്ചും കൂടി പൈസയാ. വേണ്ട, ഇപ്പൊ ഡോക്ടറെ കാണിക്കാനുള്ള പൈസ ആയിട്ടുണ്ടെന്ന് എനിക്കറിയാം. അമ്മ അതെടുത്ത് പൊട്ടിച്ചേ, വേഗം കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കേ. അതെ അമ്മേ, അമ്മിനേച്ചി പറയുന്ന കേക്ക് പ്ലീസ് അമ്മേ. ഞാൻ എന്നാ കുഞ്ചി എടുക്കാം. എത്ര പൈസയായെന്നൊന്നും അമ്മക്ക് അറിയാൻ പാടില്ല. ആകെ കുറച്ച് പൈസ ഉണ്ടാവൂ. എത്ര പൈസ ആയാലും വേണ്ടില്ല, അമ്മ കൊണ്ടുപോയി കാണിച്ചേ മതിയാവൂ. അമ്മ സമയം കളയാതെ ആ കുഞ്ചി പൊട്ടിച്ചേ. എന്റെ ഒരുപാട് കാലത്തെ അധ്വാനം ഈ കുഞ്ചിയിലുള്ള. മക്കളെ, അമ്മ പറയണേ കേക്കടാ. അമ്മക്കിപ്പോ അസുഖം കുറവുണ്ട്. എന്ത് പറഞ്ഞാലും പറ്റില്ല, അമ്മ ഡോക്ടറെ കാണിച്ചേ മതിയാവൂ. ഞങ്ങൾക്ക് അതാ ഏറ്റവും വലിയ സന്തോഷം. അമ്മയ്ക്ക് ഞങ്ങളുടെ സന്തോഷാണോ വലുത്? എന്ത് ചോദ്യം അത്? നിങ്ങളുടെ സന്തോഷം തന്നെ ഈ അമ്മയ്ക്ക് വലുത്. അപ്പൊ ഞങ്ങൾ പറയണേ കേക്കണം. ഈ കുഞ്ചി അമ്മ പൊട്ടിക്കണം. എന്നിട്ട് ആ പണം കൊണ്ട് അമ്മ പോയി ഡോക്ടറെ കാണിച്ചേ മതിയാവൂ. അയ്യോ വാസുണ്ണേ, വാസുണ്ണ.
മല്ലികേ, ഓ ഈ മാസത്തെ വാടകയായിരിക്കില്ലേ നിന്റെ കയ്യിലിരിക്കണേ?
എന്റെ ഈശ്വരാ, വാസുണ്ണ.
എനിക്കറിയാം, അതിങ്ങ് തന്നേക്ക് മല്ലികേ.
അയ്യോ വാസുണ്ണ, അതെടുക്കരുത്.
പിന്നെ 6 മാസമായി ഈ വീടിന്റെ വാടക എനിക്ക് കിട്ടിയിട്ട്. പെണ്ണുങ്ങളല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇറക്കി വിടാത്തതാ.
അയ്യോ വാസുണ്ണ, വാസുണ്ണന്റെ കാല് ഞങ്ങൾ പിടിക്കാം.
ഈ പൈസ എടുക്കരുത്. വാസണ്ണ, അമ്മയ്ക്ക് സുഖമില്ല. ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വെച്ച പൈസയാ. പ്ലീസ് വാസണ്ണ, ഈ പൈസ എടുക്കരുത്.
6 മാസം, 6 മാസമായി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. ഇനി എനിക്ക് കഴിയത്തില്ല. മര്യാദ നിർത്താ.
വേണ്ട വാസണ്ണ, വേണ്ട. വാസണ്ണ, ഈ പൈസ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. വാസണ്ണ, അത് എടുക്കല്ലേ വാസണ്ണ. അമ്മിണിക്കും ചക്കിക്കും ഇത് വലിയൊരു സർപ്രൈസ് ആവും. പാവം, ടൂർ പോവാൻ എന്തോരം കൊതിച്ചതാ. അവരും കൂടി എന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു കൂട്ടായി. ഷോ, കുഞ്ഞിപ്പാത്ത് സത്യത്തില് ഞങ്ങളെല്ലാരും കാണുമ്പോ നെട്ടും. അവക്ക് വലിയൊരു സർപ്രൈസ് ആവും. ഫോൺ വിളിക്കുമ്പോ അമ്മയോട് പ്രത്യേകം പറയണം, അമ്മിണിനെയും ചക്കിനെയും കൂട്ടുകാരെ അവളോട് പറയരുതെന്ന്. അവള് നേരിട്ട് കണ്ടിട്ട് സർപ്രൈസ് ആവട്ടെ, അതല്ലേ അതിന്റെ ഒരു ത്രില്ല്. ഓ, അമ്മിണിയോട് ഈ കാര്യം പറയുമ്പോ അവൾക്ക് ഒത്തിരി സന്തോഷാവും. അമ്മിണി, ചക്കി, ഇവരിത് എവിടെ പോയി കിടക്കുവാ? അമ്മിണി, ചക്കി, എപ്പോഴും ഇവിടെ നിന്ന് കളിക്കുന്നതാണല്ലോ രണ്ടുപേരും. ഇത് എവിടെ പോയി? അമ്മിണി, ചക്കി, ഓ, വീടിനുള്ളിലുണ്ടാവും. കയറി നോക്കട്ടെ. ആ, ഇതെന്താ വാസുണ്ണൻ ഇവിടെ?
എന്നോട് അവരുടെ കളി.
വാസുണ്ണ.
എന്തേ പാറുട്ടി?
ഉം, ഒന്നുമില്ല. അയ്യോ, സംസാരിക്കാൻ തന്നെ പേടിയാവുക. നല്ല കലിപ്പില വാസണ്ണ. ഇതെന്താ വാസണ്ണന്റെ കയ്യില്? ഒരു പണപ്പെട്ടിയാണല്ലോ. ആ, വാസണ്ണൻ ഇതിന്റെ അകത്ത് കയറി മോഷ്ടിച്ചതായിരിക്കോ? എന്താ സംഭവം എന്ന് ആർക്കറിയാം. ചക്കി, അമ്മിണി, വാസണ്ണ, അവരുണ്ടോ ഇതിനകത്ത്?
എല്ലാം ഇതിനകത്തുണ്ട്, കയറി നോക്ക്.
വാസണ്ണ, ഇതെന്താ വാസണ്ണന്റെ കയ്യില്?
എന്തൊക്കെ നിനക്ക് അറിയണ്ടേ, ഏ?
അയ്യോ, എന്നോടെന്തിനാ ചൂടാവുന്ന വാസണ്ണ?
നിന്റെ ഫ്രണ്ടിനോട് തന്നെ ചോദിച്ചു നോക്ക്.
ഇവിടെ എന്തോ കാര്യമായിട്ട് പ്രശ്നം നടന്നിട്ടുണ്ട്. എന്താന്ന് ആർക്കറിയാം. വീടിനകത്ത് കയറി നോക്കാം. മിനി, ചക്കി, ആരും പുറത്തേക്കും വരുന്നില്ലല്ലോ. വാസണ്ണനും ഇവരായിട്ട് എന്തോ പ്രശ്നമുണ്ട്. എന്താന്ന് ആർക്കറിയാം. അവരോട് തന്നെ ചോദിച്ചു നോക്കാം. അമ്മേ, മക്കളെ, അമ്മേ, സാരല്ലേ മക്കളെ, വാടക കൊടുത്തിട്ട് 6 മാസായി. വാസണ്ണനായിട്ടല്ലേ നമ്മൾ ഈ വീട്ടിൽ നിർത്തണേ. എന്നാലും അമ്മയ്ക്ക് ഡോക്ടറെ കാണിക്കാൻ വെച്ച പൈസയല്ലേ, സാരല്ല. അമ്മേ, അയ്യോ, സമയം ഒത്തിരിയായി. അമ്മയ്ക്ക് പണിക്ക് പോവാനായി. ഏ മക്കളെ, ചോറും കറിയും അമ്മ ആക്കി വെച്ചിട്ടുണ്ട്. മറക്കാതെ എടുത്ത് കഴിച്ചേക്കണേ. അമ്മേ, അമ്മേ, വാസണ്ണനോട് ആ പൈസ തിരിച്ചു തരാൻ പറയാ. വാസണ്ണൻ ആ പൈസ തിരിച്ചു തരൊന്നുമില്ല. നമ്മള് 6 മാസമായില്ലേ വാടക കൊടുത്തിട്ട്. ആ പൈസ വാസണ്ണൻ എടുത്തോട്ടെ. അമ്മയ്ക്ക് അസുഖം കുറവുണ്ട്. അമ്മേ, ഇതെന്താ ഇവിടെ ഒരു കൂട്ടക്കരച്ചില്? മല്ലികാമ്മേ, അമ്മിണി, ചക്കി, പാറുവേച്ചി, വാസണ്ണൻ എന്തിനാ ഇവിടെ വന്നേ? നീ കണ്ടോ? ദേഷ്യം പിടിച്ച് ഇറങ്ങിപ്പോണത് കണ്ടു. എന്താ പ്രശ്നം? നിങ്ങളൊക്കെ എന്തിനാ കരയണേ?
പാറുട്ടി, എന്താ? എന്നോട് ക്ഷമിക്കണം പാറു, ഞാൻ കള്ളം പറഞ്ഞതാ, സോറി. അയ്യേ, അതൊന്നും സാരില്ല. അങ്ങനെയെങ്കിലും ഒന്ന് സന്തോഷം കിട്ടാൻ വേണ്ടി ഞാൻ ചുമ്മാ പറഞ്ഞതാ. കല്യാണത്തിന് പോണുണ്ട്, ദൂരെയാണ്, അവിടെ വലിയ ഫാമൊക്കെ ഉണ്ടെന്ന് ചുമ്മാ പറഞ്ഞതാ. പാറുട്ടി, എന്നോട് ക്ഷമിക്കണം, ഞാൻ കള്ളം പറഞ്ഞു പോയി. അയ്യേ, അതൊന്നും സാരില്ല അമ്മിണി. നിങ്ങളൊക്കെ എന്തിനാ കരയണേ? എന്താ ഇവിടെ പ്രശ്നം നടന്നേ? വാസണ്ണൻ എന്തിനാ ഇവിടുന്ന് ദേഷ്യം പിടിച്ച് ഇറങ്ങിപ്പോയേ? വാസണ്ണന്റെ കയ്യില് ഒരു പണപ്പെട്ടിയും കണ്ടു. എന്താ പ്രശ്നം?